നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. വീണ്ടും റീസ്റ്റോക്ക്ഡ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ 585 രൂപയുടെ ഒരു അടിപൊളി ഒരു കളർ ഷർട്ടായിട്ടാണ് വന്നതാണ്. ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, റീസ്റ്റോക്ക്ഡ് ആണ്. ഇത്രയും പീസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 20/3/2025 ഡേറ്റ് കേട്ടോ. ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സാധനം ഭയങ്കര ഡിമാൻഡുള്ളതായത് കാരണം നമുക്ക് എത്ര പീസ് ഉണ്ടെങ്കിലും തികയാത്തൊരായിട്ടാണ്. ജസ്റ്റ് ഒരു പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഒരു പാറ്റേൺ വരുന്നത്. അടിപൊളി ഒരു കോപ്പർ ബോർഡർ വരുന്നുണ്ട്. രണ്ട് സൈഡും ബോർഡറാണ് നമുക്ക് വരുന്നത്. ഒരു അടിപൊളി ഒരു നമ്മൾ ഓൺ വീവിങ്ങിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അതിന്റെ കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് അതൊരു കളറാണ് വരുന്നത്, ഇതതിന്റെ വേറൊരു കളർ കേട്ടോ. 585 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അടിപൊളി ഒരു റോയൽ ബ്ലൂ ആണേ. നോക്കിയേ, അടുത്തൊരു കളറ്. ഇതിൽ ബോർഡർ വന്നിട്ട് ഗോൾഡാണ് വന്നേക്കണേ. ആ ഓരോ കളറിന് മാച്ച് അനുസരിച്ചിട്ടുള്ള ഓരോ ഐറ്റമാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഡിമാൻഡായിട്ടുള്ള ഒരു കളറും കൂടിയാണ്. മസ്റ്റാർഡ് വിത്ത് റോയൽ ബ്ലൂ, ഇതാണ് അതിന്റെ പാറ്റേൺ വരുന്നത്. റെഡ് വിത്ത് റെഡ് അല്ല, മെറൂൺ ആണ്. മെറൂൺ വിത്ത് ബ്ലാക്ക് കേട്ടോ. ഇതാണ് അതിന്റെ കളർ വരുന്നത്. പിന്നെ ഒരു ഗ്രീൻ ആണ്, ബ്ലാക്ക്. വെറും 585 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഈ ഇരിക്കുന്ന എല്ലാം നമ്മുടെ ചേച്ചിമാർക്കുള്ളതാണ് കേട്ടോ. Thank you.